ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്
മാങ്ങ ഉപ്പുമുളക് ഇട്ടത്.
അപ്പൊ കുറെ മാങ്ങയുണ്ട്. അപ്പൊ അതിനെ കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. മാങ്ങതാ. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തുനിന്ന് രണ്ട് മാങ്ങയാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടത് ഉപ്പ്, മുളക്, അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളൊരു തുണിയാണ്. അപ്പൊ നമുക്ക് ചെയ്യാം. ബാ ഗൈസ്, നമുക്ക് ഈ മാങ്ങേടെ ചെനവോക്കാം. ഇത് പഴുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഗൈസ്. ഇത് രണ്ടും കഴുകിയെടുക്കണം. നല്ല ചൂട് വെള്ളം. അപ്പൊ നമ്മുടെ മെയിൻ പരിപാടി തുടങ്ങുകയാണ്. ഈ വെള്ള തുണി നമ്മളെ കുറച്ച് വണ്ണമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിത് രണ്ട് മടക്ക് മടക്കണം. നമുക്ക് ഓരോന്നായിട്ട് മാങ്ങ വെക്കാം. ഒരു മാങ്ങ വെച്ചു. ഗൈസ്, മാങ്ങ ഇടിച്ചൊരു പരിവാക്കാം. കീറിപ്പോയണ തുണി. ആ ഗൈസ്, കുറച്ചൊക്കെ പൊട്ടിക്കഴിഞ്ഞേ. ആ വളർന്നു.
പൊട്ടിയാ?
ഇത് ഗൈസ്, ഇങ്ങനെയാണ് മാങ്ങന്റെ ഒരു ഇത്. കീറിപ്പോയി തുണിയെല്ലാം. നമുക്കിത് ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് അടുത്ത മാങ്ങ പൊട്ടുന്നില്ല. അലക്കുന്ന.
പൊട്ടീന.
ആ. അയ്യോ, ചെതറിപ്പോയി. നമുക്ക് മുറിക്കാം. വലുതായ മാങ്ങകളൊക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ബൗളിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പും മുളകും എല്ലാം ഇട്ട് കൊടുക്കാം.
സ്നേഹന്റെ വായിന്ന് വെള്ളം ഊറുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ ഉപ്പുമുളക് ഇട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പൊളി ഗൈസ്.
ഗൈസ്, നമ്മൾ ഈ മാങ്ങ തിന്ന് തീർക്കാൻ പോവുകയാണ്. അതിന്റെ ഒപ്പം തണുത്ത വെള്ളം. ബൈ.